തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ബിജെപിയുടെ സിംഗമായി അവതരിക്കപ്പെട്ട K Annamalai എന്ന മുൻ IPS ഉദ്യോഗസ്ഥൻ ഇപ്പോൾ പാർട്ടിയിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ശുദ്ധിയുള്ള രാഷ്ട്രീയം പ്രതീക്ഷിച്ച് IPS തൊഴിൽ വലിച്ചെറിഞ്ഞ് കാവിയണിഞ്ഞ Annamalai ഇന്ന് BJP കേന്ദ്ര നേതൃത്വത്തിന് ഒരു സന്ദേശം നൽകുകയാണ്. എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. നൽകിയ വാക്ക് പാലിച്ചില്ലെങ്കിൽ രാഷ്ട്രീയം വിട്ട് കൃഷിയിലേക്ക് മടങ്ങാൻ എനിക്ക് മടിയില്ല. സമയമാകുമ്പോൾ എല്ലാം തുറന്നു പറയുമെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ തമിഴ്നാട് BJPയിൽ പുകയുന്ന ആഭ്യന്തര കലഹത്തിന്റെ സൂചനയാണ് നൽകുന്നത്. ഒരു കാലത്ത് തമിഴ്നാട്ടിലെ പാർട്ടിയുടെ അവസാന വാക്കായിരുന്ന അണ്ണാമലയ്ക്ക് എവിടെയാണ് പിഴച്ചത്? Amit Shah യും കൂട്ടരും ചേർന്ന് അണ്ണാമലയെ ഒതുക്കുകയാണോ? BJPക്ക് വേണ്ടി IPS തൊഴിലുപേക്ഷിച്ച് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച K Annamalai തുടക്കം മുതൽ തന്നെ ഒരു ഒറ്റയാൽ പോരാളിയായിരുന്നു. ചെരുപ്പിടാതെ നടന്നും ചാട്ടവാറുകൊണ്ട് സ്വന്തം ദേഹത്തടിച്ചും DMKക്കെതിരെ നിരന്തരം ശബ്ദമുയർത്തിയും അദ്ദേഹം തമിഴ്നാട്ടിൽ BJPക്ക് ഒരു പുതിയ മുഖമായിരുന്നു. യുവാക്കളെ ആകർഷിക്കാനും പാർട്ടിയെ താഴെത്തട്ടിൽ വളർത്താനും Annamalai നടത്തിയ ശ്രമങ്ങൾ ദേശീയ നേതൃത്വത്തിന്റെ പോലും പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ദേശീയ നേതൃത്വം വലിയ വില കൽപ്പിക്കുകയും തമിഴ്നാട് BJPയിൽ Annamalai ഒരു ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി വളർന്നു വരികയും ചെയ്തിരുന്നു. അങ്ങനെ അണ്ണാമലയുടെ ആത്മവിശ്വാസം വാനോളം ഉയർന്ന സമയത്താണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. CP രാധാകൃഷ്ണനെ പോലുള്ള മുതിർന്ന നേതാക്കളുടെ ഉപദേശങ്ങൾ തള്ളി AIADMKയുമായി സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ Annamalai തീരുമാനിച്ചു. DMKയെ ഒറ്റയ്ക്ക് തോൽപ്പിക്കാമെന്ന അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകൾ പക്ഷേ ദയനീയമായി പരാജയപ്പെട്ടു. ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയാതെ BJP തകർന്നടിഞ്ഞപ്പോൾ അണ്ണാമലയുടെ തീരുമാനങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങി. AIADMKയെ NDA മുന്നണിയിൽ എത്തിക്കാനുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ ശ്രമങ്ങളെ Annamalai തുടക്കം മുതലേ എതിർത്തിരുന്നു. അദ്ദേഹത്തിന്റെ കടുംപിടുത്തം കാരണം മുന്നണിയിലെത്തിയ AIADMK സഖ്യം പിന്നീട് ഉപേക്ഷിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഇത് Amit Shah യെയും ദേശീയ നേതൃത്വത്തെയും ചൊടിപ്പിച്ചു. DMK എന്ത് വില കൊടുത്തും തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തിന് അണ്ണാമലയുടെ ഈഗോ ഒരു തടസ്സമാണെന്ന് കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം അണ്ണാമലയെ ഒതുക്കാനുള്ള നീക്കങ്ങൾ BJPയിൽ സജീവമായി. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളെ മറികടന്ന് Amit Shah നേരിട്ടിടപെട്ട് AIADMK BJP സഖ്യം യാഥാർത്ഥ്യമാക്കിയതോടെ അണ്ണാമലയുടെ സ്ഥാനം പരുങ്ങലിലായി. ഇതിൽ കടുത്ത നീരസമുണ്ടായിരുന്നു അണ്ണാമലയ്ക്ക്. ദേശീയ തലത്തിൽ ചില പ്രധാന പദവികൾ നൽകാമെന്ന് കേന്ദ്ര നേതൃത്വം വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും ആ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ല. ഇത് അദ്ദേഹത്തെ കൂടുതൽ കൂടുതൽ പ്രകോപിതനാക്കിയിരുന്നു. അണ്ണാമലയുടെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ച് പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയത് എരുതിയിൽ എണ്ണയൊഴിക്കുന്നതിന് തുല്യമായി. ഇതോടെ പാർട്ടിയിൽ അദ്ദേഹം കൂടുതൽ ഒറ്റപ്പെട്ടു. Annamalai വലിയ രീതിയിൽ പ്രൊജക്ട് ചെയ്തിരുന്ന സൈബർ ഗ്രൂപ്പുകളെല്ലാം പുതിയ സംസ്ഥാന അധ്യക്ഷൻ Nainar Nagenthiran പിരിച്ചുവിട്ടതോടെ സോഷ്യൽ മീഡിയയിലെ അദ്ദേഹത്തിന്റെ ശക്തിയും ക്ഷയിച്ചു.
അടുത്തിടെ ഡൽഹിയിൽ ചേർന്ന തമിഴ്നാട് നേതാക്കളുടെ യോഗത്തിൽ പോലും അണ്ണാമലൈക്ക് ക്ഷണമില്ലായിരുന്നു എന്നത് അദ്ദേഹം എത്രത്തോളം പാർട്ടിയിൽ ഒറ്റപ്പെട്ടു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. TTV Dinakaran, O Panneerselvam തുടങ്ങിയ വിമത നേതാക്കളുമായി Annamalai നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചകൾ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. BJPയുടെയും AIADMKയുടെയും അനിഷ്ടം വകവയ്ക്കാതെ ദിനകരനുമായി ചർച്ച നടത്തിയതും പിന്നീട് അത് സമ്മതിച്ചതും കേന്ദ്ര നേതൃത്വത്തെ കൂടുതൽ പ്രകോപിപ്പിച്ചു. സെങ്കോട്ടയൻ മുൻനിർത്തിയുള്ള വിമത ഗ്രൂപ്പിന്റെ നീക്കങ്ങളാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് പിന്നിലെന്നും അഭ്യൂഹങ്ങളുണ്ട്. എന്നാൽ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അണ്ണാമലൈയെ പൂർണ്ണമായി ഒഴിവാക്കാൻ കേന്ദ്ര നേതൃത്വത്തിന് കഴിയില്ല. കാരണം തമിഴ്നാട് BJPയിലെ നല്ലൊരു ശതമാനം യുവാക്കളും ഇപ്പോഴും അണ്ണാമലയുടെ പിന്നിൽ അടിയുറച്ചു നിൽക്കുന്നു എന്നതാണ് അതിന് പ്രധാന കാരണം. പുതിയ പ്രസിഡന്റ് Nainar Nagenthiran ചുമതലയേറ്റ ശേഷം തമിഴ്നാട്ടിൽ BJP അപ്രസക്തമായ അവസ്ഥയിലാണ്. പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ തെരുവുകളിൽ കാണാനില്ല. സംസ്ഥാന പര്യടനങ്ങൾ മാധ്യമങ്ങൾ പോലും ശ്രദ്ധിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ Annamalai പോലെ ഒരു ക്രൗഡ് പുള്ളറെ പൂർണ്ണമായി തഴയുന്നത് ആത്മഹത്യാപരമായിരിക്കും BJPക്ക്. ഈ തിരിച്ചറിവിലാണ് Annamalai ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന് മുന്നറിയിപ്പ് നൽകുന്നത്. ശുദ്ധിയുള്ള രാഷ്ട്രീയം പ്രതീക്ഷിച്ചാണ് ഞാൻ വന്നത്. ഒരു കാര്യം ഇഷ്ടപ്പെട്ടാൽ തുറന്നു പറയും, ഇല്ലെങ്കിൽ രാജിവെച്ച് കൃഷിയിലേക്ക് മടങ്ങും. നൽകിയ വാക്ക് ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴും BJPയിൽ നിൽക്കുന്നത് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു ഭീഷണി മാത്രമല്ല, ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. തന്റെ ക്ഷമ ഇനിയും പരീക്ഷിച്ചാൽ പാർട്ടിയിലെ പല രഹസ്യങ്ങളും താൻ തുറന്നു പറയുമെന്ന് ഒരു സൂചനയും അതിലുണ്ട്. തമിഴ് രാഷ്ട്രീയത്തിലെ ഈ സിംഗം അടുത്തതായി എന്ത് നീക്കം നടത്തുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ ലോകം.